പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നീ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ടോ, നിങ്ങളോട് എത്രത്തോളം സ്നേഹമുണ്ട് എന്നതിനെപ്പറ്റി അറിയുവാനുള്ള കാര്യങ്ങളാണ്. പലർക്കും താല്പര്യമുണ്ടാകാം. അതായത് നിങ്ങൾ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ട്, എന്നാൽ ആ വ്യക്തിക്ക് നിങ്ങളോട് തിരിച്ച് സ്നേഹമുണ്ടോ, എങ്ങനെയുള്ള സ്നേഹമാണ്, എത്രത്തോളം സ്നേഹമുണ്ട് എന്നതിനെപ്പറ്റി അറിയാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി, ഒരു പ്രണയത്തിൻ്റെ അവസ്ഥ മനസ്സിൽ രൂപപ്പെടുകയാണെങ്കിൽ ഒന്നാമതായി അവരിൽ കാണുന്ന ഒന്നാമത്തെ അടയാളം എന്താണെന്ന് വെച്ചാൽ അവർ നിങ്ങളെ കാണാൻ ഇടയ്ക്കിടെ വരും എന്നുള്ളതാണ്. അങ്ങനെ വരാൻ പറ്റിയില്ലെങ്കിൽ അവർ നിങ്ങൾക്ക് അങ്ങനെയുള്ള മെസ്സേജുകൾ തരും എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങളെ തീർച്ചയായും അവർ വിളിക്കും എന്നുള്ളതാണ്. ഇനി രണ്ടാമതായി അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, വിശേഷ ദിവസങ്ങൾ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ചെറിയ ചെറിയ ഗിഫ്റ്റുകൾ അവർ കൊണ്ടുതരും എന്നുള്ളത്. അത് ചെറുതോ വലുതോ എന്തുമാകാം, പക്ഷേ വിശേഷ ദിവസങ്ങൾ എത്തിയാൽ നിങ്ങൾക്ക് അവർ ഗിഫ്റ്റുകൾ കൊണ്ടുതരും എന്നുള്ളത്. അപ്പോൾ ഇത് കാണുമ്പോൾ മനസ്സിലാക്കാം എന്താണ്, കൂടുതൽ സ്നേഹം ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുകയുള്ളൂ. അപ്പോൾ അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൈനായി ഇത് കണക്കാക്കാം. ഇനി അടുത്ത ഒരു അടയാളം എന്താണെന്ന് വെച്ചാൽ, അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, അവർ നിങ്ങളെ പരിഗണിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ദിവസം നിങ്ങളെ കാണാൻ പറ്റിയില്ലെങ്കിൽ, പറ്റുന്നില്ല എന്നവർക്ക് അറിയാമെങ്കിൽ പറ്റിയില്ല, അവർ മുൻകൂട്ടി നിങ്ങളോട് പറയും, എന്താണ്, എനിക്ക് ഇന്ന ദിവസം നിങ്ങളെ കാണാൻ പറ്റില്ല, നിന്നെ കാണാൻ പറ്റില്ല എന്നവർ മുൻകൂട്ടി പറയും. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങളെ അവർക്ക് ഇഷ്ടമാണ്. അങ്ങനെ നിങ്ങളോട് പറയാതെ അവർ പോയാൽ എന്താണ്, അവർക്ക് അത് ആ ദിവസം തന്നെ പോയ പോലെ തോന്നും. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളാണ് അവരുടെ മനസ്സിൽ മുഴുവനും. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളോട് എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ട് മാത്രമേ പോകുകയുള്ളൂ, അവരുടെ ഓരോ മനസ്സമാധാനത്തിന് വേണ്ടി. ഇനി മറ്റൊരടയാളം അവർക്ക് നിങ്ങളെ ഇഷ്ടമാണ് എന്നുള്ളതിൻ്റെ, നിങ്ങളുടെ മുഖം മാറിയാൽ പെട്ടെന്ന് അവർ മനസ്സിലാക്കും.
അതിനെപ്പറ്റി നിങ്ങളോട് ചോദിക്കും എന്നുള്ളതാണ്. എന്താണ്, എന്താ ഇങ്ങനെ ഒക്കെ എന്നവർ നിങ്ങളോട് ചോദിക്കും, ചോദിച്ച് മനസ്സിലാക്കും എന്നുള്ളത്. ഇനി അടുത്തതായി അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുവാനുള്ള മറ്റൊരടയാളം, നിങ്ങൾ മറ്റാരോടെങ്കിലും കൂടുതൽ ഇടപഴകുന്നത് അവർക്ക് ഇഷ്ടമുണ്ടോ എന്ന് നോക്കുക. അവർക്കത് ഇഷ്ടമാകില്ല എന്നുള്ളതാണ്. കാരണം അവരുടെ ഉള്ളിൽ നിങ്ങൾ മാത്രമാണ്. അവരുടെ ഉള്ളിൽ എന്താണുള്ളതെന്ന് വെച്ചാൽ അവരെ മാത്രമേ നിങ്ങൾ സ്നേഹിക്കാവൂ എന്നുള്ളത്. പക്ഷെ അത് നിങ്ങൾ അറിഞ്ഞിരിക്കില്ല, ചിലപ്പോൾ നിങ്ങൾ അത് അറിഞ്ഞിട്ടുണ്ടാവില്ല അങ്ങനെ ഒരു സ്വഭാവം അവർക്കുണ്ട് എന്നുള്ളത്. എന്നാൽ നിങ്ങൾ അതൊന്നും അറിയാതെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ മിണ്ടിയാൽ പക്ഷെ അവർക്ക് അത് അവരുടെ മനസ്സിൽ വല്ലാത്തൊരു വിഷമം പോലെ അവർക്ക് തോന്നും. അപ്പോൾ നിങ്ങൾ മറ്റാരോടെങ്കിലും അങ്ങനെ ഇടപഴകുന്നത് അവർക്ക് ഇഷ്ടമാകില്ല. എന്നാൽ അത് നിങ്ങളോട് അവർ പറയുകയുമില്ല എന്നുള്ളതാണ്. അത് പക്ഷേ നിങ്ങൾക്കത് മനസ്സിലാകും. എങ്ങനെയാണെന്ന് വെച്ചാൽ അവരുടെ മുഖഭാവത്തിൽ കൂടെ നിങ്ങൾക്കത് അറിയാൻ സാധിക്കും. അത് ഏതെങ്കിലും വിധത്തിൽ അവർ അത് പ്രകടിപ്പിക്കും. നിങ്ങളുടെ സ്നേഹം അവർക്ക് മാത്രമായിരിക്കണം എന്നുള്ള ഒരു ചിന്താഗതിയായിരിക്കും അവർക്കുള്ളത്. അങ്ങനെ ആകുമ്പോൾ അവർ കൂടുതൽ ഹാപ്പിയായി കാണും. ഇനി മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ എപ്പോൾ നിങ്ങളെ കണ്ടാലും എന്തെങ്കിലുമൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും. അത് എന്ത് കാര്യവും ആയിക്കോട്ടെ, അത് നിങ്ങളോട് ചോദിച്ചു മനസ്സിലാക്കി അങ്ങനെ മാത്രമേ അവർ നിങ്ങളുടെ മുന്നിൽ നിന്ന് പോകുകയുള്ളൂ. അതായത് നിങ്ങളെ കൂടുതൽ പരിഗണിക്കും എന്നുള്ളതാണ്. അത് അവർക്ക് നിങ്ങളെ കൂടുതൽ ഇഷ്ടമാണ് എന്നുള്ളതിൻ്റെ ഒരു അടയാളമായി കണക്കാക്കാം. അപ്പോൾ ഇതിൽ പറയുന്ന ഈ അടയാളങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഒരു വ്യക്തിക്ക് നിങ്ങളോട് എത്രത്തോളം ഇഷ്ടമുണ്ട്, നിങ്ങൾക്ക് അവരെ ഇഷ്ടമാണ്, അവർക്ക് നിങ്ങളോട് എത്രത്തോളം സ്നേഹമുണ്ട് എന്നുള്ളതിനെപ്പറ്റി അറിയാൻ സാധിക്കുന്ന കുറച്ച് സയൻസുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.